അങ്ങനെ ഇന്നൊരു പുതിയ വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. മോർണിംഗ് വ്ളോഗ് എന്ന് പറയുമ്പോൾ ഒരു സിക്സ് എ എം തുടങ്ങി ടെൻ എ എം വരെ ഉള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വ്ളോഗ്. അപ്പോൾ കുട്ടികളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. അവർ എണീക്കാനുള്ള സമയം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് നേരെ വന്ന് ലിവിങ് സ്പേസിലുള്ള രണ്ട് മൂന്ന് വിൻഡോയൊക്കെ അങ്ങോട്ട് ഓപ്പൺ ആക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇതുപോലെ വിൻഡോസ് ഓപ്പൺ ആക്കിയിടുകയാണെങ്കിൽ നല്ല ഫ്രഷ് എയറൊക്കെ വീടിൻ്റെ അകത്തേക്കൊക്കെ പാസ് ചെയ്യും. അപ്പോൾ നമുക്കൊരു പോസിറ്റീവ് മൈൻഡൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ സ്നേക്ക് പ്ലാന്റൊക്കെ ആകെ പൊടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനതൊരു നനഞ്ഞ തുണി എടുത്ത് ജസ്റ്റ് അതിൻ്റെ ലീഫൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ.
സ്നേക്ക് പ്ലാന്റ്
പ്ലാന്റൊക്കെ പൊതുവേ വീടിൻ്റെ അകത്ത് വെച്ചാൽ കുറേ കാലം ഇങ്ങനെ ഇരിക്കും, ഒരുപാട് കെയറിങ് ഒന്നും വേണ്ടാന്നൊക്കെ പറയും. പക്ഷെ നമ്മളുണ്ടല്ലോ സ്ഥിരമായിട്ട് ഏ അത് ഏത് പ്ലാന്റാണ് വയ്ക്കുന്നതെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ലീഫൊക്കെ വാടിപ്പോകും കേട്ടോ. അപ്പം അതൊന്ന് മാറ്റി വെച്ച് കൊടുക്കലൊക്കെ ഭയങ്കര നല്ലതായിരിക്കും. അപ്പം ഞാനൊന്ന് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാൻ നേരെ വിൻഡോ അയ്യോ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പൊക്കെ ഉണ്ട്, ഇങ്ങനെ വെട്ടമൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കണ ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പേപ്പറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ച് നോക്കിയിട്ട് ഞാനിങ്ങനെ എൻ്റെ പ്ലാന്റ്സൊക്കെ ഒന്ന് തൊട്ടും തലോടിയൊക്കെ ഇങ്ങനെ നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ പ്ലാന്റ്സിൻ്റെ ചോട്ടിൽ കുറച്ച് പുല്ലുകളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് ഈ കൊച്ചു കൊച്ചു പുല്ലുകളാണ്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ജസ്റ്റ് അങ്ങോട്ട് പറിച്ച് കളയായിരുന്നു കേട്ടോ.
എനിക്ക് നേരം
നേരം വെളുത്താലുണ്ടല്ലോ അതേ ആ നിൽക്കുന്ന ഏരിയയിൽ ഇങ്ങനെ നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡ് കനാല് പാടമൊക്കെയാണ്. അപ്പോൾ നല്ല തണുപ്പും മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ആ ഏരിയയിലായിരിക്കും. ഇപ്പുറത്തേക്ക് അങ്ങനെ വരലൊന്നുമില്ല കേട്ടോ. ഇപ്പുറത്തേക്ക് വരുന്നത് വെള്ളം ഒഴിക്കാനും, അതായത് പ്ലാന്റ്സിന് വെള്ളം ഒഴിക്കാനും അതുപോലെ ക്ലീനിങ്ങിനും മാത്രമായിട്ടാണ് കേട്ടോ. ഇവിടെ അപ്പുറത്തെ സൈഡിൽ, അതായത് ഞാൻ ഇപ്പം നിൽക്കുന്ന സൈഡ് ഉണ്ടായിരുന്നില്ലേ, അതിലൂടെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെറുതെ ചുമ്മാ നടക്കും, പാട്ടും പാടി ഇങ്ങനെ നടക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗേറ്റൊക്കെ തുറന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഗേറ്റൊക്കെ ഭയങ്കര ടൈറ്റായിരുന്നു. ഈ മഴയൊക്കെ നനഞ്ഞിട്ടേ ആകെ ഇങ്ങനെ തുരുമ്പ് പിടിച്ചിട്ട് ഭയങ്കര ടൈറ്റായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇനി അത് ഓയിലൊക്കെ ഒഴിച്ച് നല്ല ലൂസാക്കിയൊക്കെ എടുക്കണം. അങ്ങനെ ഞാൻ പുറത്തേക്കൊക്കെ ഇറങ്ങാണ് കേട്ടോ. ഇന്ന് ചെറിയൊരു കോടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പാണ്.
ഇപ്പോൾ
ഡിസംബറിനോടൊക്കെ ഇങ്ങനെ അടുത്തോണ്ടിരിക്കുകയാണല്ലോ, ക്രിസ്മസൊക്കെ ഇങ്ങനെ വരാണ്. അപ്പോൾ ഇനി നല്ല തണുപ്പിൻ്റെ ഒരു സമയമൊക്കെയാണല്ലോ. അപ്പോൾ ദേ നല്ല മഞ്ഞ്, അതായത് ചെറിയൊരു കോടയൊക്കെ നിറഞ്ഞൊരു ദിവസമായിരുന്നു. അങ്ങോട്ട് പാടാണ് കേട്ടോ, അങ്ങോട്ട് വീടുകളൊന്നുമില്ല. പണ്ട് ഈ നെൽകൃഷിയൊക്കെ ചെയ്തിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരു ചെറിയ വഴിയുണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ ഇനി ടാറിങ്ങൊക്കെ വരും. ഇവിടെ ഒരു ചെറിയ കനാലുണ്ട്. കനാലെന്ന് പറയാൻ പറ്റില്ല, ചെറിയ തോട് പോലെ. പക്ഷെ അതിൽ വെള്ളം വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നല്ല രസമാണ്. ഈ കുട്ടികൾക്ക് വരെ, അതായത് ഈ കുഞ്ഞു കുട്ടികളില്ലേ, അവർക്ക് വരെ ഇങ്ങനെ സുഖമായിട്ട് വെള്ളത്തിലിങ്ങനെ മുങ്ങിക്കിടന്ന് കളിക്കാനൊക്കെ പറ്റും കേട്ടോ. വലിയ കനാലല്ല, നമ്മൾ വലിയ കനാലൊക്കെ ആകുമ്പോഴാണല്ലോ കുട്ടികൾക്കൊക്കെ ഇറങ്ങാനും മുങ്ങിപ്പോകുന്നുള്ളൊരു പേടിയൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഏത് ഏജുള്ള ആളുകൾക്കും വന്ന് കുളിക്കാം, അലക്കാം, എന്ത് വേണമെങ്കിലും കാണിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ നല്ല പ്രൈവസി ആയിരിക്കും. കാരണം വീടുകൾ അങ്ങനെയല്ല, അധികം ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാത്ത ഒരു ഏരിയ ആണ്. അതുകൊണ്ടാണ്. പിന്നെ ഞാൻ നേരെ വന്നിട്ട് കറിവേപ്പിലൊക്കെ ഒന്ന് ഞൊട്ടിയെടുത്തേച്ച് വരാണ് കേട്ടോ കിച്ചണിലേക്ക്. അപ്പോൾ ഇനി എനിക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ അങ്ങോട്ട് ചെയ്യണം. അങ്ങനെ ആദ്യം തന്നെ റൈസ് വെക്കാനുള്ള, അതായത് ചോറ് വെക്കാനുള്ള റൈസ് എടുത്ത് വെള്ളത്തിലേക്ക് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ട്, ഞാൻ ഇവിടെ അരി ഇടുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് നേരം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ നാടൻ മട്ട റൈസാണ് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ കുക്കറിൽ ഒരു രണ്ട് വിസിലൊക്കെ മതിയാവും. അപ്പോൾ മതി, കറക്റ്റ് അത് മതി. അപ്പോൾ ഞാൻ കലത്തിലിട്ടൊന്നും വേവിക്കാറില്ല കേട്ടോ. അതായത് ഈ ഉദ്ദേശിച്ചത് ഈ സ്റ്റീല് അതുപോലെ മങ്കല അങ്ങനെ ഞാൻ കരി അരി വെക്കാറില്ല. കാരണം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗ്യാസൊക്കെ ആവുമല്ലോ. കുക്കറാകുമ്പോൾ എളുപ്പമാണ്. പിന്നെ കുറച്ച് ഫിഷ് ഉണ്ടായിരുന്നു കേട്ടോ, ആവോലിയാണ്. അപ്പോൾ ഞാൻ തലേന്ന് ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഫിഷ് തലേന്ന് നന്നാക്കി വെക്കും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾ സ്കൂളിൽ പോകുന്ന ദിവസമൊക്കെ ആണെങ്കിൽ ഞാൻ തലേന്ന് നന്നാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഫിഷ് നന്നാക്കൽ പിടിക്കൽ അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് അന്നത്തേക്ക് ആവശ്യമുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അതായത് കുറച്ച് ബീൻസ് ഉണ്ടായിരുന്നു, അതൊന്ന് എടുത്ത് തോരൻ വെക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തലേന്ന് തോരൻ വെക്കാനുള്ള പാകത്തിന് കട്ട് ചെയ്ത് വെക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ അത് മറന്നുപോയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നേരം വെളുത്ത് നോക്കിയപ്പോഴാണ് ആ അതിൽ ബീൻസ് ഇരിക്കണത് ഞാൻ കണ്ടത്. പിന്നെ കുറച്ച് ബീട്രൂട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ബീൻസ് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കിവിടെ തോരൻ വെക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ചോപ്പറിലിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. പൊതുവേ ഇങ്ങനെ തോരൻ വെക്കാൻ നേരത്ത് കട്ട് ചെയ്യുമ്പോഴാണല്ലോ കുറച്ച് ടൈം പോകുന്നത്. അപ്പോൾ നോ പ്രോബ്ലം, നമ്മുടെ കയ്യിൽ നല്ലൊരു ചോപ്പറുണ്ട്. അപ്പോൾ ഞാൻ ബീൻസിൻ്റെ ആ തണ്ടുണ്ടല്ലോ കളഞ്ഞേച്ച് ഞാൻ ഇടിയപ്പത്തിന് അങ്ങോട്ട് വെള്ളം വെച്ചു കേട്ടോ. എന്നിട്ട് ഇടിയപ്പത്തിൻ്റെ തട്ടിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ആ തട്ടൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വെളിച്ചെണ്ണ തേച്ച് വെക്കുകയാണെങ്കിലുണ്ടല്ലോ ഇടിയപ്പം വെന്ത് കഴിയുമ്പോൾ നല്ല സ്മൂത്തായിട്ട് ഇങ്ങോട്ട് ചാടിപ്പോരും. ഇല്ലെങ്കിലുണ്ടല്ലോ കുറേ ഇടിയപ്പത്തിൻ്റെ പോഷ അരിപ്പൊടിയൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ പറ്റി പിടിക്കും, അത് ഇങ്ങനെ വേസ്റ്റായിട്ട് പോകില്ല. അതുകൊണ്ടൊക്കെയാണ്. പിന്നെ ഞാൻ ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ഒന്ന് പീച്ചി കൊടുക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് ടൈപ്പിലുള്ള അച്ഛനുണ്ട് കേട്ടോ. ഒന്ന് ഈ സിൽവർ കളറും ഒന്ന് ഇങ്ങനെ മറ്റേ ഓടില്ലേ, ഓടിൻ്റെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എൻ്റെ കയ്യിലുള്ള ഓടെന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ് കേട്ടോ. എനിക്ക് ഈ ഓടിൻ്റെ എനിക്ക് അത്രയും യൂസ്ഫുള്ളായിട്ട് തോന്നാറില്ല. പക്ഷെ നൈസായിട്ടുള്ള ഇടിയപ്പം പീച്ചണമെങ്കിൽ ഓടിൻ്റെയാണ് പറ്റുള്ളൂ. പക്ഷെ നമ്മളുണ്ടല്ലോ അതിലിട്ട് പീച്ചുമ്പോൾ ഭയങ്കര ഹാർഡായിട്ട് ഇങ്ങനെ പിരി തെറ്റി പോണ പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് കുറച്ചുകൂടി യൂസ്ഫുള്ളായിട്ട് തോന്നിയേക്കുന്നത് ഈ സ്റ്റീലിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫിഷിനെ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ തണുപ്പൊക്കെ ആറിയതിന് ശേഷം ഞാനൊരു ഫ്രൈ പാനിൽ ഇട്ടേച്ച് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഇടിയപ്പമൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പീച്ചി കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഇടിയപ്പത്തിൻ്റെ സ്മോൾ സൈസും വലിയ സൈസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചെറിയ സൈസിലുള്ള, അതായത് ചെറിയ അച്ചിട്ടാണ് ഇടിയപ്പം പീച്ചി എടുക്കുന്നത്. വലിയ അച്ചിട്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ ഞാൻ ഓടിൻ്റെ എടുക്കുന്നത്. ഓടിനും ചെറിയ അച്ചുണ്ട്, പക്ഷേ ആ നൈസായിട്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്കിത് ഒത്തിരി ബലം പ്രയോഗിക്കേണ്ടി വരും അതൊന്ന് പീച്ചെടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഈ അച്ചാകുമ്പോൾ വലിയ പ്രശ്നം വന്നില്ല കേട്ടോ. ഓടിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. പൊതുവെ ഇങ്ങനെ കറക്കിയെടുക്കുന്ന എല്ലാ അച്ചിനും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പിരി തെറ്റിക്കഴിഞ്ഞാൽ ആകെ പോക്കാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പത്തിൻ്റെ അച്ചസൊക്കെ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതൊന്നും പരീക്ഷിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടൊക്കെ എനിക്ക് തോന്നി കേട്ടോ. കാരണം ഞാൻ ഈ ഇൻസ്റ്റയിലൊക്കെ ഓരോരുത്തരിങ്ങനെ യൂസ് ചെയ്യണ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കണമെന്നൊക്കെയുള്ള ഒരു ആഗ്രഹത്തിൽ ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഞാൻ അപ്പപ്പോൾ പാത്രങ്ങൾ ഇങ്ങനെ കഴുകിയെടുക്കും കേട്ടോ. കഴുകിയില്ലെങ്കിൽ എനിക്ക് തന്നെ പണിയാവും. കാരണം ഞാൻ ഈ പാത്രങ്ങൾ കഴുകിയില്ലെങ്കിലുണ്ടല്ലോ ഞാൻ എവിടെ നിന്ന് കുക്ക് ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് തന്നെ പാത്രം കഴുകിയെടുക്കും. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാനിങ്ങനെ കുക്കും ചെയ്തെടുക്കും കേട്ടോ. അങ്ങനെ അത് ഇടിയപ്പമൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു. തട്ടയിൽ വെളിച്ചെണ്ണയൊക്കെ തൂത്ത് കൊടുത്തായിരുന്നേ. ഒന്ന് ജസ്റ്റ് തട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ അതേ ഇടിയപ്പമൊക്കെ ഉണ്ടല്ലോ അങ്ങോട്ട് ഊരി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇടിയപ്പമൊക്കെ സെറ്റാക്കിയതിന് ശേഷം ഞാൻ ആ ചോപ്പറിലിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ ചോപ്പർ ഭയങ്കര ഹെൽപ്ഫുള്ളാട്ടോ. ഞാൻ ഈ ചോപ്പർ മേടിച്ചത് ഓൺലൈനിൽ നിന്ന് ഒന്നുമല്ല, ഞാനൊരു ചൈനീസ് മേളയിൽ പോയപ്പോണ്ടല്ലോ ഞാൻ അവിടെ നിന്ന് മേടിച്ചതാണ്. വേറൊന്നിനും പോയതല്ല, ഞാൻ അവിടെ പോയിട്ട് ഒരു ചെറിയ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അവിടെ അവിടെ ഒത്തിരി ഇങ്ങനെ കരകൗശല വസ്തുക്കളൊക്കെ ഇങ്ങനെ കണ്ടപ്പോഴേ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഇങ്ങനെ പോയപ്പോൾ ഞാൻ ഈ സംഭവം അവിടെ ഇരിക്കണ കണ്ടു. ആ സമയത്താണെങ്കിൽ എൻ്റെ ചോപ്പർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോപ്പറിൻ്റെ ഇങ്ങനെ വലിക്കുമ്പോഴുള്ള ആ ഒരു വള്ളി ഉണ്ടല്ലോ, ആ വള്ളി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചത്, ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചൈനീസ് മേളയിൽ കയറി ഞാനിത് മേടിച്ചപ്പോൾ ഉണ്ടല്ലോ എനിക്ക് മേടിക്കാൻ നേരത്തെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ഒന്നാമത് ചൈനീസ് മേളയാണ്, വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ലല്ലോ അവിടെ. അപ്പം പെട്ടെന്ന് പോകുമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാനിതിപ്പോൾ മേടിച്ചിട്ടുണ്ടല്ലോ ഏകദേശം ഒരു എട്ടൊമ്പത് മാസമായിട്ടുണ്ട്. ഡെയിലി തോരൻ ഉണ്ടാക്കുന്നത് ഈ ചോപ്പർ വെച്ചിട്ടാണ്. ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അത്രയ്ക്ക് നല്ല ക്വാളിറ്റി കേട്ടോ. ഈ ചോപ്പറയിലുണ്ടല്ലോ മെയിനായിട്ട് കംപ്ലൈൻറ്റ് വരുന്നത് ഈ വലിക്കുമ്പോൾ ഉണ്ടല്ലോ ആ വള്ളി പൊട്ടിപ്പോകും. അപ്പം നല്ല ക്വാളിറ്റി ഉള്ള സാധനം എടുക്കുകയാണെങ്കിൽ ആ വള്ളിക്ക് നല്ല ക്വാളിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടിപ്പോകും വലിക്കുമ്പോൾ. അങ്ങനെയാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് അനുസരിച്ചൊക്കെ ഇരിക്കും കേട്ടോ ഓരോ സാധനങ്ങളുടെയും കപ്പാസിറ്റി എന്ന് പറയുന്നത്. പിന്നെന്താണ്, ദേ അരിയൊക്കെ ഒന്ന്, അതായത് അരി എന്ന് പറയുന്ന സാധനത്തെ വേവിക്കുമ്പോൾ ചോറാവുമല്ലോ, അപ്പോൾ ചോറൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കുക്കറിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ അതിങ്ങനെ കുഴ കുഴാന്നിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ കല്ലേൽ അയ്യോ കലത്തേലേക്കൊന്ന് കുറച്ച് എക്സ്ട്രാ വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ തോരൻ വയ്ക്കുകയാണ്. തോരനായിട്ട് ബീൻസ് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് പീച്ചി കളഞ്ഞേച്ച് വെള്ളമൊക്കെ അങ്ങോട്ട് കളഞ്ഞിട്ടാണ് എന്നിട്ടാണ് ബീൻസ് അതിലേക്ക് ഇട്ടത്. അതായത് കട്ട് ചെയ്ത ബീൻസൊക്കെ തോരനായിട്ട് യൂസ് ചെയ്തത്. പിന്നെ ഞാൻ ചായ വയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ ഇഞ്ചിയാണ് ഈ കട്ട് ചെയ്തിടുന്നത്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഞാൻ പണ്ടൊക്കെ ഉണ്ടല്ലോ ഈ മൂന്നാറ് ഊട്ടിയൊക്കെ പോകുമ്പോൾ ഈ തേയില മേടിക്കുമ്പോൾ ഉണ്ടല്ലോ സാധാ തേയില മേടിക്കില്ല, ഏലക്കയിട്ട തേയില, ഇഞ്ചി തേയില അങ്ങനെയൊക്കെ പറഞ്ഞ് മേടിക്കും കേട്ടോ. അന്ന് അതൊക്കെ മേടിക്കുമ്പോൾ ഭയങ്കര എന്തോ പോലെയാണ്, ഭയങ്കര ഈ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ചോക്ലേറ്റ് കൊണ്ടുവരില്ല, അതുപോലെയാണ് അവിടെ പോയി കഴിഞ്ഞാൽ ഈ തേയില ഞാൻ മേടിച്ചുകൊണ്ട് വരുന്നത്. ഇപ്പോഴാണ് കുറച്ചും കൂടി ബോധം വെച്ചത്. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള ഈ കണ്ണി കണ്ട ഇലകളൊക്കെ ഉണ്ടാവുമല്ലോ, അതായത് പനിക്കൂർക്ക ഇല, തുളസി ഇല, പുതിന ഇല, അങ്ങനെയൊക്കെയുള്ള ഇലകൾ, പിന്നെ ഇഞ്ചി, ഏലക്ക അങ്ങനെയൊക്കെ ഇടും കേട്ടോ. അന്ന് ഇതൊക്കെ ഇടാന്നുള്ളൊരു ബോധം അന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇപ്പം ഞാൻ വീട്ടിലുള്ള മാവിൻ്റെ ഇല വരെ ഇട്ട് ചായ ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ പറയുന്നതുണ്ടല്ലോ, ഈ ടീയിൽ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവല്ലോ, അവർക്കൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ഒരു പരിപ്പ് കറി ഉണ്ടാക്കുന്നുണ്ട്. അവനെ കുറച്ച് ദിവസം മുമ്പ് വീട്ടിൽ പോയപ്പോൾ ഉണ്ടല്ലോ എടുത്തുകൊണ്ട് വന്ന മുരിങ്ങയിലയും കുറച്ച് ചീരയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊരു ടിന്നിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊതുവേ ഞാൻ ഈ ലീഫൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ പുറത്ത് കടകളിൽ പോയി മേടിക്കുന്ന ചീരയാണെങ്കിലും ഇപ്പോൾ വീട്ടിൽ പോയിട്ട് കൊണ്ടുവരുന്ന ലീഫുകളൊക്കെ ആണെങ്കിലും ഞാനിങ്ങനെ എടുത്തൊക്കെ വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ വാടി പോവാറുണ്ട്. അങ്ങനെ വാടി പോകുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റിനും വ്യത്യാസം വരാറുണ്ട് കേട്ടോ. അപ്പം ഞാനപ്പോൾ അതിനായിട്ട് ചെയ്യുന്നത്, ഞാൻ ഈ കൊണ്ടുവന്ന പാടെ തന്നെ അതിൻ്റെ ലീഫൊക്കെ ഉണ്ടല്ലോ കറക്റ്റായിട്ട് എടുത്തിട്ട് അത് അതിൻ്റെ അതിൻ്റെ തണ്ട് റിമൂവ് ചെയ്ത് കളഞ്ഞു വെച്ചാൽ അത് കറക്റ്റ് ഒരു ടിന്നിൽ, അതായത് ചില്ലിൻ്റെ ടിന്നിലാക്കി വെക്കും കേട്ടോ. അതായത് കഴുകരുത്, വാട്ടർ കണ്ടൻറ്റ് ഒട്ടും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കിയിട്ട്, അതായത് വാടാത്ത ലീഫായിരിക്കണം, നല്ല വാട്ടർ കണ്ടൻറ്റും ഉണ്ടാവാൻ പാടില്ല. ഡ്രൈ ആക്കിയ ഈ ലീഫ് എടുത്ത് ഒരു ചില്ല് പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ അത് എത്ര നാൾ വരെ വേണമെങ്കിലും ഇരിക്കും കേട്ടോ. അങ്ങനെ ഒരു ഒന്നൊന്നര മാസത്തോളം ഇരുന്ന ലീഫാണ് ഞാൻ എടുക്കുന്നത്. ഒരു കുഴപ്പവും വന്നിട്ടില്ല കേട്ടോ സുഹൃത്തുക്കളെ. ഞാനീ പറയുന്നത് നമ്മുടെ നാട്ടുമ്പുറത്തുള്ള മരങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഡയറക്റ്റ് പറിച്ചെടുക്കുന്ന ലീഫിൻ്റെ കാര്യമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ ചീര മേടിക്കില്ല, ആ ചീരയൊക്കെ മേടിക്കുകയാണെങ്കിൽ എന്താ അവസ്ഥയെന്ന് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. പൊതുവേ ഈ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന ചീരകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ലീഫ് ഇങ്ങനെ വാടാൻ തുടങ്ങും. പിന്നെ അതിൻ്റെ ലീഫിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഊറി ഊറി വന്നതൊക്കെ ആയിട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊക്കെ ഇങ്ങനെ ചില്ല് പാത്രത്തിൽ ഒരുപാട് അങ്ങനെ സൂക്ഷിക്കാനൊന്നും പറ്റില്ല എന്നാട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് മരത്തിൽ നിന്നൊക്കെ പറിച്ചെടുക്കുന്നതൊക്കെ ഇതുപോലെ കുറേ കാലമൊക്കെ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഞാൻ പരിപ്പ് കറിയിലേക്ക് ആദ്യം തന്നെ പരിപ്പൊക്കെ ഇട്ടൊന്ന് വേവിച്ച് വെച്ച് സാധാരണ രീതി തന്നെയാണ് ഞാൻ പരിപ്പ് കറി വെക്കുന്നത്. പിന്നെ എല്ലാം വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ചീര കട്ട് ചെയ്തത് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ താളിപ്പാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത് കുറച്ച് തേങ്ങ ഞാൻ പേസ്റ്റ് പോലെ അരച്ചും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ലാസ്റ്റ് അതൊരു കുറച്ച് ഉള്ളിയും കടുകും കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് താളിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ചീരയൊക്കെ ഇട്ട് പരിപ്പ് കറി വെക്കുകയാണെങ്കിൽ. നമ്മൾ വെറുതെ പരിപ്പ് കറി വെക്കുന്നതിലും ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ചീര. അതുപോലെ മുരിങ്ങയുടെ ഇലയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം വെച്ചായിരുന്നു, അതും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് സാധാ പച്ചച്ചീരയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളി ഇട്ടൊന്ന് താളിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എൻ്റെ ഏകദേശം കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കുട്ടികളൊക്കെ വിടാനുണ്ട്. അപ്പോൾ ഇവർ എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അങ്ങോട്ട് എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇടിയപ്പത്തിന് വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു കേട്ടോ. ഞാൻ തേങ്ങാപ്പാലാണ് ഇടിയപ്പത്തിന് ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ ഇടിയപ്പത്തിന് തേങ്ങാപ്പാൽ. അപ്പോൾ എനിക്ക് ഞാൻ ഇന്ന് എന്തിനാ തേങ്ങാപ്പാൽ ഉണ്ടാക്കിയെന്ന്, എന്നും ഇങ്ങനെ കടലക്കറി എഗ്ഗ് കറിയൊക്കെ ഉണ്ടാക്കിയപ്പോഴേ ഒരു മടിപ്പ് മടുപ്പ് എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇടിയപ്പത്തിന് തേങ്ങാപ്പാൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ കൂടെ കുറച്ച് പഴവും കൂടി കട്ട് ചെയ്തിടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ പഴമില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് തേങ്ങാപ്പാൽ മാത്രമാണ്. അപ്പോൾ സ്കൂളിലേക്കുള്ള ലഞ്ച് ഒന്ന് പാക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ആവോലി വലിയ ആവോലി കേട്ടോ ഫ്രൈ ചെയ്ത് വെച്ചത്. അപ്പോൾ അതുപോലെ തന്നെ, അതായത് ഫുൾ ആവോലി തന്നെ അവരുടെ ലഞ്ച് ബോക്സിലേക്ക് എടുത്ത് വെക്കാൻ പറ്റില്ലല്ലോ, വലിയ ആവോലിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു കത്രിക എടുത്തിട്ട് അത് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇവർക്ക് ഞാൻ വാലിൻ്റെ പോർഷനാട്ടോ കൊടുക്കുന്നത്, തലയുടെ പോർഷൻ വെച്ചില്ല. അപ്പോൾ വാല് എടുത്ത് അങ്ങോട്ട് വെച്ചു, പരിപ്പറി വെച്ചു. പിന്നെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചാർ ഞാൻ കുറച്ച് നാരങ്ങാച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം നാരങ്ങാച്ചാർ എടുത്തപ്പോൾ ഉണ്ടല്ലോ സ്പെഷ്യലായിട്ടാട്ടോ ഞാൻ നാരങ്ങാച്ചാർ ഉണ്ടാക്കിയത്. കുറച്ച് അത്തിപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്തിപ്പഴം മേടിച്ചിട്ട് ഇവിടെ കഴിക്കാണ്ട് വെച്ച അത്തിപ്പഴം, അത്തിപ്പഴത്തിന് മധുരമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് അച്ചാറിട്ടപ്പോൾ ഈന്തപ്പഴം ചേർത്തിട്ട് അച്ചാറുണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഞാൻ ഇത് അത്തിപ്പഴം വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ അത് വെച്ചിട്ട് ഇനി എന്ത് ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഞാൻ ഈ അച്ചാറിലേക്ക് ജസ്റ്റ് അത്തിപ്പഴം ഇട്ട് കൊടുത്തു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്ന് അത്തിപ്പഴം അങ്ങനെ തീരുകയും ചെയ്യും, കളയേണ്ടി വന്നില്ല. അങ്ങനെ അങ്ങനെ കുറച്ച് അത്തിപ്പഴം അത്തിപ്പഴം നാരങ്ങ, പിന്നെ വീട്ടിൽ പോയപ്പോൾ കുറച്ച് കാന്താരി മുളക് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ ചേർത്തു. നന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നാരങ്ങാച്ചാറിന്. പിന്നെ അതൊക്കെ എടുത്ത് വെച്ച് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് കൊടുത്ത് വിടാണ് കുട്ടികൾക്ക്. അവർ അയ്യോ ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ലഞ്ച് പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് അവർ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ പോയതിന് ശേഷം ഞാനിനി ബ്രേക്ക്ഫാസ്റ്റ് ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഞാൻ കഴിക്കുന്ന നേരം എന്ന് പറയുന്നത് ഇപ്പോഴാണ്, ഇവരൊക്കെ പോയതിന് ശേഷമായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണിയെന്ന് പറയുന്നത് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ സത്യം പറഞ്ഞാൽ രാവിലെ ഒരു സിക്സ് എ എം തുടങ്ങി എയ്റ്റ് എ എം വരെയാണ് എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളും കിച്ചണിൽ ഈ പരിപാടികൾ വരുന്നത്. ബാക്കിയൊക്കെ പിന്നെ എനിക്ക് പണികൾ വരുന്നേ ഇല്ല. പിന്നെ ഈവനിങ് ഒക്കെ ആകുമ്പോൾ എന്തെങ്കിലും സ്നാക്സ് ചില ദിവസങ്ങളിൽ ഉണ്ടാക്കും, ചില ദിവസങ്ങളിൽ ഉണ്ടാക്കേണ്ടി വരാറില്ല കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുക ചെയ്യണം, അല്ലെങ്കിൽ സ്നാക്സ് പുറത്തുനിന്ന് മേടിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വൈകിട്ട് എനിക്ക് വലിയ കാര്യമായിട്ടുള്ള പണികൾ വരില്ല. പക്ഷേ ക്ലീനിങ് വരുമ്പോൾ കുറച്ച് പണിയാണ്. അത് കഴിയുമ്പോഴത്തേക്കും ഒരു സമയമാവും, ഒരു പരിവമാവും ഞാൻ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ സമാധാനമായിട്ടിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇനി എനിക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഇപ്പോൾ നല്ല വെയിലാണ് ഇവിടെ, മുട്ടൻ വെയിലാണ്, മഴയൊന്നുമില്ല. അപ്പോൾ ആകെ വാടി കരിഞ്ഞൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെ ഒരു തവണ അങ്ങോട്ട് വെള്ളം ഒഴിച്ചാൽ കൊടും ചൂടൊക്കെ ആവുമല്ലോ, അതായത് ഫെബ്രുവരി മാർച്ച് ആ ടൈമൊക്കെ. അപ്പോൾ രണ്ട് തവണ ഒഴിച്ചാലും ചെടികളൊക്കെ ഇങ്ങനെ കരിഞ്ഞ് അയ്യോ കരിഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ രണ്ടുപേര് ഭയങ്കര സംസാരമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഭയങ്കര സംസാരമൊക്കെ ആയിരുന്നു. പിന്നെ ഭയങ്കര കൂട്ടടിയായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ട പൂച്ചകളുണ്ടല്ലോ, എനിക്ക് ഭയങ്കര പേടിയുള്ള രണ്ട് പൂച്ചകളാണ് കേട്ടോ. കാരണം ഇവറ്റകൾ ഈ ഏരിയയിൽ ഇല്ലാത്തൊരു പൂച്ചയാണ്, ഇപ്പം പുതുതായിട്ട് വന്ന പൂച്ചകളാണ്. ഇവരെ കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പേടിയാവും. അപ്പോൾ ഭയങ്കര അടിയായിരുന്നു കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത് എൻ്റെ പൊന്നോ, എൻ്റെ ഓട്ടം കണ്ട അവിടെ പുല്ല് പോലും മുളയ്ക്കില്ല, അങ്ങനത്തെ ഓട്ടമായിരുന്നു. അങ്ങനെ ഞാൻ നേരെ വന്നിട്ട് ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കാമായിരുന്നു കേട്ടോ. ആകെ വാടി കരിഞ്ഞൊക്കെ ഇരിക്കായിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ ഇനി അപ്പുറത്തെ സൈഡിലും ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ചുറ്റും ചെടികളും പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മൊത്തത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
അങ്ങനെ ഞാൻ വെള്ളമൊക്കെ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെള്ളമൊഴിയിലൂടെ ഞാൻ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഞാൻ റിപ്പീറ്റ് അടിച്ച് വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുകയാണ്, എന്നെയും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഫോളോ ചെയ്യുക. ഇനി മറ്റൊരു വ്ളോഗായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ.